മാള പഞ്ചായത്ത് പി.കെ. പരമേശ്വരൻ സ്മാരക ഹാൾ പൊളിച്ചു നിർമ്മിക്കുന്നതിനുള്ള നീക്കം വിവാദത്തിലേക്ക്.
കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലെന്ന് മാള ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൽ നിന്ന് സാക്ഷ്യപത്രം നേടാനാണ് മാള പഞ്ചായത്ത് ഭരണ നേതൃത്വം ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു. ഹാളിന്റെ മേൽക്കൂരയിലെ അറ്റകുറ്റപ്പണികൾ മാത്രമാണുള്ളതെന്നും കെട്ടിടത്തിന് ബലക്ഷയമില്ലെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് ജിയോ ജോർജ് പറഞ്ഞു.
മാള പഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു. നമ്മുടെ പി.കെ. പരമേശ്വരൻ സ്മാരക ഹാള് നമുക്കുണ്ട്. ആ ഹാള് പൊളിച്ച് പണിയാനൊരു അജണ്ട എന്ന് വെച്ചിട്ടുണ്ട്. പൊളിച്ച് പണിയാനായിട്ട് അതിന്റെ അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് നമ്മുടെ പഞ്ചായത്ത് എ ആണ്. പക്ഷേ ഈ പഞ്ചായത്ത് എയ്ക്ക് അത് കൊടുക്കാൻ സാധ്യമല്ല എന്നറിഞ്ഞിട്ടാണ് അവരത് ബ്ലോക്ക് എക്സിക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്ന ആ ഒരു ചോർച്ചയുണ്ടെന്നാണ് പറയണേ. ആ ചോർച്ചയുള്ള ഭാഗം അറ്റകുറ്റപ്പണി നടത്തി മര്യാദയ്ക്ക് അത് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അത് മാറ്റിയിട്ട് അത് മൊത്തം അൺഫിറ്റാണ്, അത് പൊളിച്ച് മാറ്റി പുതിയത് പണിയണം. ഇതാരുടെ അജണ്ടയാണ് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
ഭരണസമിതി യോഗത്തിൽ കെട്ടിടം ഫിറ്റല്ലെന്ന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള അജണ്ടയിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. പൊളിച്ചു നീക്കാനുള്ള തീരുമാനത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ ഹാളിന്റെ അവസ്ഥ മോശമായതിനാൽ പഞ്ചായത്തിന് വരുമാന നഷ്ടമുണ്ടാകുന്നുണ്ടെന്നും മികച്ച രീതിയിൽ നിർമ്മാണം നടത്തുന്നതിന് ആവശ്യമുള്ള പണം അനുവദിക്കാമെന്ന് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ പറഞ്ഞു. അതേസമയം ഹാൾ കെട്ടിടത്തിന് ബലക്ഷയമില്ലെന്ന് കാണിച്ച് ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. വെള്ളിയാഴ്ച കോൺഗ്രസ് മാള മണ്ഡലം കമ്മിറ്റി മാള പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. TCV News, Mala.